രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്ന ക്രൈസിസ് താൽക്കാലികമാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളാരും വിശ്വസിച്ചില്ല. അത് നമുക്ക് അനുഗ്രഹമാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളെല്ലാവരും എന്നെ സംശയിച്ചു.
Flashback.
Cheers പറഞ്ഞ് സന്തോഷിക്കല്ലേ? എങ്കിൽ ദുഃഖിക്കാൻ തയ്യാറായിക്കൊള്ളൂ.
Now look, നമ്മൾ കോടീശ്വരന്മാരാകാൻ പോന്നു. I present you. അല്ലെങ്കിൽ വേണ്ട.
നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ അമ്പത് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി ടർബോ ജോസായി തകർത്താടിയ ടർബോ. കേരളത്തിൽ നിന്നും നാല് ദിവസം കൊണ്ട് ഇരുപത് കോടിയോളം രൂപ വീക്കെൻഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിൽ നിന്നും മുപ്പത് കോടിയിലധികം രൂപയാണ് നേടിയിരിക്കുന്നത്.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
ഇന്ത്യക്ക് പുറമെ എഴുപതോളം വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ജനസംസാരം അങ്ങനെയാ.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
ഇല്ല, തളരൂല. നമ്പ്യാര് തമ്പുരാനാവുന്നത് വരെ തളരൂല.
ഇതോടെ മമ്മൂക്കയുടെ കരിയറിലെ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി ക്രോർ മൂവിയായി മാറിയിരിക്കുകയാണ് ടർബോ.
ശരിക്കും
ആദ്യ ദിവസത്തെ അപേക്ഷിച്ച് പിന്നീട് അങ്ങോട്ട് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് കുതിക്കുകയാണ്.
അടിച്ച് കേറി വരട്ടെ.
റിലീസ് ദിവസം പലരും പണം പൊട്ടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എല്ലാ മുൻവിധികളും തകർത്ത് ടർബോ അമ്പത് കോടി ക്ലബിൽ കയറിയതിന്റെ സന്തോഷത്തിലാണ് മമ്മൂട്ടി ആരാധകർ.
മോ ഹാപ്പിയാണോ?
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
ആ, അത് തന്നെയാ വേണ്ടേ.
ഇനി ചിത്രം നൂറ് കോടി ക്ലബിൽ കയറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
നിനക്കും വേണ്ടടാ. ആ, ദൈവം തരും.
അതെ, എല്ലാം ദൈവത്തിന്റെയും ജനങ്ങളുടെയും കയ്യിലാണ്.
റിലീസ് ദിവസത്തെ അപേക്ഷിച്ച് പിന്നീടുള്ള ദിവസങ്ങളിലും ശരാശരി എൺപത് ശതമാനത്തിന് മുകളിൽ ഒക്യുപ്പൻസിയിലാണ് ചിത്രം കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്.
എടാ ഭയങ്കര, അത് കലക്കി.
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ ഒക്യുപ്പൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ ചിത്രത്തിന് കേരളത്തിൽ നിന്നും മാത്രം അമ്പത് കോടി ക്ലബിൽ കയറാൻ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നൂറ് കോടി ക്ലബിൽ കയറാനും സാധിക്കും.
നടപ്പുള്ള കാര്യം പോലും പറയാൻ
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്.
ഇനി ഒന്നും സംഭവിച്ചില്ല, അതൊക്കെ വെരി വെരി ഗുഡിന്. ശരി.
നല്ല അടിപൊളി പടം.
അടിപൊളി സൂപ്പർ ഫൈറ്റർ.
പൊളിക്കാച്ചി പടം.
അടിപൊളി പടമായിരുന്നു, കണ്ടില്ലായിരുന്നു നഷ്ടമായി പോയേനെ.
നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആണ്.
അടിപൊളിയാ, നല്ല പടം.
തകർത്ത് കഴിഞ്ഞത് രക്ഷയില്ല.
ഞാനിവിടെ വീഴുവാണ്, എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെ കാണാം.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
മോശമായിപ്പോ, വളരെ മോശമായിപ്പോ.